ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു പുളിയൻ മാങ്ങ പഴുത്തിട്ടുള്ള ഒരു മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ കൊണ്ടൊരു റെസിപ്പി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആ മാങ്ങ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ തൊലി ഇതിൻ്റെ കത്തി കൊണ്ട് ചെത്തിക്കളയാം, അല്ലെ കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. അധികം പഴുക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ പറിച്ചെടുക്കാൻ. അങ്ങനെ എല്ലാത്തിൻ്റെയും നാല് മാങ്ങേൻ്റെ തൊലി എന്ത് ചെയ്യുക, പൊളിച്ചെടുക്കുക. അങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ നമുക്ക് മാങ്ങ കേടുണ്ടെങ്കിൽ കാണാൻ പറ്റുമല്ലോ. അങ്ങനെ നമ്മൾ നാല് മാങ്ങ പൊളിച്ചതിന് കേടൊന്നുമില്ല കേട്ടോ, നല്ല മാങ്ങയാണ്. ഇത് അത്യാവശ്യം പുളിയുള്ളൊരു മാങ്ങ, മധുരമില്ല. ഇതിനെന്താ ചക്കര മാങ്ങ, കാട്ടുമാങ്ങ, പിന്നെന്താ പുളിയൻ മാങ്ങ അങ്ങനെയൊക്കെ പറയും കേട്ടോ. പക്ഷെ ഇത് കുറച്ച് പുളിയുള്ള ടൈപ്പാണ്. പിന്നെ രണ്ട് ഒരു വെല്ലം ഒരു പകുതി ഒന്നര വെല്ലം എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില കറിവേപ്പില ഞാൻ കുറേ കിട്ടുമ്പോൾ എയർ ടൈറ്റായിട്ട് ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. കുറേ എത്തും കേട്ടോ. ഇതിപ്പോൾ കുറേ മുന്നേ ഉള്ളതാണ്. അതും കഴുകിയെടുക്കുക. എന്നിട്ട് ഈ മാങ്ങേൻ്റെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നമുക്കവിടെ വെക്കാം. നമ്മൾ ശർക്കര വെല്ലം നമ്മൾ ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗവിൽ നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊക്കെ അളവിനനുസരിച്ച് നമുക്ക് ഒരു കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അളവറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉലുവ ഇടാം. ഉലുവ നല്ലോണം പൊട്ടിച്ചിട്ട് നല്ല മൂത്ത് വരുമ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ അകത്ത് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പില നന്നായി ചൂടായതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാങ്ങയില്ലേ, മാങ്ങയും മഞ്ഞൾപ്പൊടി മുളക് പൊടി അത് മൊത്തമായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ മുളകൊക്കെ എല്ലായിടത്തും എത്തുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് അതിട്ട് കൊടുക്കുക. തിളച്ച് വരുമ്പോഴത്തേക്കും ഉപ്പ് എല്ലാത്തിലും പിടിച്ചോളുമല്ലോ. പിന്നെ അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ അരിച്ച് വെച്ച വെല്ലത്തിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. അതും കൂടെ അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മാങ്ങയിലേക്ക് ഈ ഉപ്പും മുളകൊക്കെ പിടിക്കണമല്ലോ. പിന്നെ ഇതിൽ കിടന്ന് നന്നായിട്ട് മാങ്ങയും വെല്ലവും ഉപ്പും ഒക്കെ പിടിക്കുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി തിളച്ച് മാങ്ങയൊക്കെ വെന്ത് വരണം കേട്ടോ. ഈ മാങ്ങേൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല തിളക്കുന്നുണ്ട്. നല്ല തിളച്ച് ഏകദേശം വറ്റി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ അത്യാവശ്യം വെന്ത് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം വറ്റി നന്നായി ഗ്രേവിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പുളിഞ്ചിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കേട്ടോ, പക്ഷേ മാങ്ങേൻ്റെ ഫ്ലേവറിൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.